ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. എടാ മക്കളെ, നമ്മുടെ S S L C പരീക്ഷാ ഫലം ഇന്ന്, അതായത് മെയ് ഒമ്പത് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പ്രസിദ്ധീകരിക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് മക്കൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണെന്ന്. അപ്പം മക്കൾക്ക് അല്പം ആശ്വാസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അപ്പം ഇത് നമ്മൾ നേരത്തെ പരീക്ഷ നടക്കുന്ന സമയത്തായാലും അതുപോലെ തന്നെ പരീക്ഷ കഴിയുന്ന സമയത്തായാലും കഴിഞ്ഞ സമയത്തായാലും മക്കളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് മക്കളെ, ഇന്ന് പരീക്ഷ ഫലം പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ റിസൾട്ട് വരുന്ന സമയത്ത് മൂന്ന് ടൈപ്പ് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ പറ്റും. ഒരു ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാഗ്രഹിച്ചിട്ടുള്ള റിസൾട്ടൊക്കെ കിട്ടിയിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന മക്കൾ അല്ലേ. നമ്മളിപ്പം പത്ത് എ പ്ലസ് പ്രതീക്ഷ കുട്ടികളുണ്ടാവും, ഒമ്പത് കിട്ടുമെന്ന് പ്രതീക്ഷ കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ജസ്റ്റ് പാസ് പ്രതീക്ഷിച്ച കുട്ടികളുണ്ടാവും. അപ്പോൾ എന്ത് പ്രതീക്ഷിച്ച കുട്ടികളായാലും അവർ പ്രതീക്ഷിച്ച അതേ മാർക്ക് തന്നെ കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും. അവർ സ്വാഭാവികമായിട്ടും നല്ല ഹാപ്പി ആയിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു കൂട്ടർ അതിനേക്കാളും ഹാപ്പി ആയിരിക്കും. അവരുടെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ അവർ ചിലപ്പം അഞ്ച് എ പ്ലസ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, അവർക്ക് ചിലപ്പം എട്ട് എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ എട്ട് എ പ്ലസ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, അവർക്ക് ചിലപ്പോൾ പത്ത് എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, അവർ ചിലപ്പം പാസ്സായിട്ടുണ്ടാവും. അങ്ങനെ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള മക്കളുണ്ടാവും. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇങ്ങനെയും സംഭവിക്കും, ലൈഫ് അങ്ങനെയാടാ. എന്നാൽ മൂന്നാമതൊരു കൂട്ടരുണ്ട്, അവരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാനുള്ളത്. മക്കളെ, ആ കുട്ടികൾ ആരാണെന്ന് വെച്ചാൽ ചിലപ്പം ഒരുപാട് മാർക്ക് കിട്ടും അല്ലെങ്കിൽ നല്ല ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ചിലപ്പോൾ നിർഭാഗ്യവശാൽ അത് അവരുടെ കുറ്റം കൊണ്ടായിരിക്കണം എന്നില്ല, ചിലപ്പോൾ വല്ല ടെക്നിക്കൽ എറർ കാരണമോ അതല്ലെങ്കിൽ പേപ്പർ നോക്കി വാല്യുവേഷൻ ചെയ്തിട്ടുള്ള അധ്യാപകരുടെ എന്തെങ്കിലും ചെറിയ പിഴവുകൾ കാരണമോ ചിലപ്പോൾ ആഗ്രഹിച്ച റിസൾട്ട് നഷ്ടപ്പെട്ട വല്ല മക്കളുണ്ടാവും. ആ മക്കൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ടെൻഷൻ അടിക്കരുത്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എസ് എൽ സി പരീക്ഷാ ഫലം മാത്രമാണെന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും എക്സാമിൽ നിങ്ങൾ പ്രതീക്ഷ മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രേഡ് കിട്ടിയിട്ടില്ലെങ്കിൽ, ഒരു എക്സാമ്പിളിന് പറയുകയാണെങ്കിൽ മക്കളെ, നിങ്ങൾ പത്ത് എ പ്ലസ് പ്രതീക്ഷിച്ച ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. എന്നാൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് നിങ്ങൾക്ക് എ പ്ലസ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. അതായത് ഒന്നോ രണ്ടോ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എ പ്ലസ് നഷ്ടപ്പെട്ടു, അത് ബി പ്ലസോ അല്ലെങ്കിൽ എ ഗ്രേഡോ അല്ലെങ്കിൽ അതിന് താഴേക്കോ വന്നെന്ന് വിചാരിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പുണ്ട് ആ സബ്ജക്റ്റിൽ എന്തായാലും നിങ്ങൾക്ക് എ പ്ലസ് കിട്ടും, നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന്. അങ്ങനെയെങ്കിലും മക്കൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്ക് റീവാലുവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അതിനുവേണ്ടി അപേക്ഷിക്കാനുള്ള സമയം വരും. അതൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരും. ആ റീവാലുവേഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട മാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടും. കാരണം നിങ്ങളുടെ പേപ്പർ ഒരു തവണ കൂടി പരിശോധിക്കുക ചെയ്യുക. അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പരീക്ഷാ പേപ്പറിൻ്റെ പകർപ്പ്, നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ കോപ്പിയൊക്കെ ആവശ്യപ്പെടാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അതിന് ചെറിയൊരു പേയ്മെൻ്റ് ഒക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അർഹതപ്പെട്ട മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് തിരിച്ച് കിട്ടും. മാത്രമല്ല, ഇനി രണ്ടാമത് നോക്കുന്ന സമയത്ത് അഥവാ നിങ്ങൾക്ക് മാർക്കിൽ ചേഞ്ച് വന്നിട്ടില്ലെങ്കിലോ ഗ്രേഡ് ഒന്നുകൂടി താഴേക്ക് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായാലും പേടിക്കേണ്ട. നിങ്ങൾക്ക് ഇപ്പം കിട്ടിയ ഗ്രേഡ് എത്രയാണോ അത് തന്നെയായിരിക്കും നിങ്ങളുടെ പേപ്പറിൽ, അതായത് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ വരിക. അതുകൊണ്ട് അക്കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ട.
അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇന്നത്തെ റിസൾട്ട് ഓഫ് റിസൾട്ട് അല്ലെങ്കിൽ ഇന്നത്തെ പരീക്ഷാഫലം നിങ്ങൾക്ക് മോശമാണെന്ന് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതല്ല എന്ന് തോന്നുകയാണെങ്കിൽ മക്കളെ, ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങളിപ്പം എന്താ വിചാരിച്ചാൽ റീവാലുവേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് ഞാനിപ്പോൾ പറയുന്നത് എന്താ വിചാരിച്ചാൽ പല കുട്ടികളും ടെൻഷൻ അടിച്ചിട്ട് പല വേണ്ടാത്ത കാര്യങ്ങളിലേക്കും തിരിയും, ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ലൈഫ് പോയല്ലോ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇക്ക ഓർമ്മിപ്പിക്കുന്നത്, മക്കൾ എന്ത് വിചാരിച്ചാൽ വെയിറ്റ് ചെയ്യുക. ഓക്കെ, റിവാലുവേഷൻ എ പ്ലസ് പ്രതീക്ഷിക്കുന്നവർക്ക് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യുക, പറ്റ മാർക്ക് നിങ്ങളിപ്പോൾ ഒരു ബി പ്ലസ് പ്രതീക്ഷിച്ചതിന് നിങ്ങൾക്ക് ആകെ സി ഗ്രേഡ് കിട്ടിയിട്ടുള്ളെങ്കിലും നിങ്ങൾക്ക് റിവാലുവേഷൻ ചെയ്യാം. അതായത് നിങ്ങൾ ആഗ്രഹിച്ച മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റിവാലുവേഷൻ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ മക്കൾ പേടിക്കേണ്ട. മക്കളെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനുള്ളത് വേറെ ഒന്നല്ല, ഈ എസ് എസ് എൽ സി എന്ന് പറഞ്ഞാൽ പലരും പല ടീച്ചർമാരും അതുപോലെ തന്നെ പേരൻസൊക്കെ നിങ്ങൾ ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ടാകും. എസ് എൽ സി പരീക്ഷ അങ്ങനെയാണ്, നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം അത്ര നോക്കണം, തോറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് കുറേ പേടിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മക്കൾക്ക് ഇത്രയും ആശങ്ക. എന്നാൽ മക്കളെ, ഞാൻ എപ്പോഴും ഞാൻ ഇതിന് മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, എസ് എൽ സി പരീക്ഷയൊന്നല്ല ലോകം അല്ലേ? എസ് എൽ സി പരീക്ഷയോട് കൂടിയിട്ട് ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതിലല്പം മാർക്ക് കുറഞ്ഞു, നിങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ ലൈഫിൽ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. എല്ലാ മത്സരങ്ങളിലും നമുക്ക് ജയിക്കാൻ പറ്റണമെന്നില്ല. കാരണം നമ്മളെക്കാൾ മിടുക്കരായിട്ടുള്ള ആളുകളുണ്ടാവും. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ചെറിയ പിഴവുകളൊക്കെ പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങളൊക്കെ താഴോട്ട് പോവാം, ചിലപ്പം പരാജയപ്പെടാം, ഇതൊക്കെ ഉണ്ടാവും. ലൈഫ് ഇങ്ങനെയാണ്. പക്ഷേ നമുക്ക് വീണ്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ ജയിക്കാനുള്ള അവസരങ്ങൾ വരും അല്ലേ? അപ്പോൾ എസ് എൽ സി പരീക്ഷ എന്ന് പറഞ്ഞാലും അത്രയേ ഉള്ളൂ. എസ് എൽ സി രണ്ടാമത് എഴുതാം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എസ് എൽ സിയിൽ എന്തെങ്കിലും മാർക്ക് കുറഞ്ഞു വെച്ചിട്ട് അത് നിങ്ങളുടെ ജീവിതത്തെ ഒരു കണക്കിനും ബാധിക്കില്ല. ഞാൻ നിങ്ങളോട് ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എസ് എൽ സിയിൽ എ പ്ലസ് പോയിട്ട് ഞാനൊന്നും എഴുതുന്ന കാലത്ത് എ പ്ലസ് അല്ല, വളരെ വളരെ താഴ്ന്ന ഗ്രേഡ് കിട്ടിയിട്ട് അല്ലെങ്കിൽ താഴ്ന്ന മാർക്ക് കിട്ടിയിട്ട് പാസ്സായ ആളാണ് ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തു. ഞാനൊരു അധ്യാപകനാണ്, ബിസിനസ്സുകാരനാണ്, ഞാൻ ആഗ്രഹിച്ചതൊക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ട് ഇതുപോലെ പരീക്ഷകളിൽ തോറ്റവരൊക്കെ വിജയിച്ച് മുന്നേറിയവർ. അപ്പം മക്കൾ മനസ്സിലാക്കേണ്ടത്, ഒരു തോൽവി കൊണ്ടോ അല്ലെങ്കിൽ ഒരല്പം മാർക്ക് കുറഞ്ഞത് കൊണ്ടോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ജീവിതമൊന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇനി ഹയർ സെക്കൻഡറി ക്ലാസ്സുകളുണ്ട്, അതിനപ്പുറത്തേക്ക് പല ക്ലാസ്സുകളുണ്ട്. അവിടെയൊക്കെ മക്കൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾക്ക് ഈ നഷ്ടങ്ങളൊക്കെ നികത്താൻ പറ്റും, നിങ്ങൾക്ക് നല്ല മികച്ച ആളുകളാവും. അല്ലാതെ ഒരു ഗ്രേഡ് കുറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഒമ്പത് എ പ്ലസ് ആയി അല്ലെങ്കിൽ എട്ട് എ പ്ലസ് ആയി അയ്യോ എനിക്ക് സയൻസ് കിട്ടുമോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്വപ്നം നിറവേറ്റാൻ പറ്റുമോ എന്നൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പം മക്കളെ, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് റിസൾട്ട് കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇനി മുതൽ എനിക്കിപ്പോൾ എന്തെങ്കിലും എനിക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ഞാൻ ആഗ്രഹിച്ച് കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിലും ഞാൻ അടുത്ത പരീക്ഷകളിൽ ഇനി വരുന്ന എൻ്റെ ജീവിതത്തിലെ എല്ലാ പരീക്ഷകളിലും ഞാൻ നല്ല മാർക്ക് മേടിക്കും. ഞാൻ എൻ്റെ പരമാവധി മാർക്ക് മേടിക്കും. അപ്പോഴും നമ്മൾ ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയല്ല ചെയ്യേണ്ടത്. പരമാവധി ഞാൻ ശ്രമിക്കും, കിട്ടിയിട്ടില്ലെങ്കിൽ പോട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കിട്ടിയാ ഊട്ടി ഇല്ലേം ചട്ടി, അത്രയേ ഉള്ളടാ, അത്രയുള്ള ലൈഫ്. നമ്മൾ പരമാവധി ശ്രമിക്കുക. ശ്രമിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്നും ശ്രമിക്കാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാലാണ് അയ്യോ എനിക്കൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ കുറച്ച് മാർക്ക് വാങ്ങായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം. ഇവിടെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പരമാവധി കഷ്ടപ്പെട്ടിട്ടില്ലേ, അതിനർഹിച്ചത് നിങ്ങൾക്ക് കിട്ടും, കിട്ടട്ടെ. എല്ലാവർക്കും നല്ല വിജയം തന്നെ ലഭിക്കട്ടെ, നല്ല മാർക്ക് തന്നെ ആഗ്രഹിച്ച പോലെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആർക്കെങ്കിലൊക്കെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് റീവാലുവേഷൻ വരുന്നുണ്ട്. മക്കളെ, നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിക്കാൻ്റെ അടുത്ത് വരണം, നമ്മുടെ ചാനലിലേക്ക് വരണം. നിങ്ങൾക്ക് എത്ര ഗ്രേഡ് കിട്ടി, ആഗ്രഹിച്ച റിസൾട്ട് കിട്ടിയോ, അതിനിപ്പോൾ ഒരേ പ്ലസ് ആയാലും പാസ്സായാലും പത്തേ പ്ലസ് ആയാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക. കാരണം നിങ്ങളുടെ വിജയമാണ്, നിങ്ങളുടെ ഡേ ആണ്. ചിലപ്പോൾ ഒരേ പ്ലസ് ഒക്കെ കുറഞ്ഞ ആളുകളോ അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സായ ആളുകളൊക്കെ കളിയാക്കാനൊക്കെ കുറേ മണ്ടന്മാരുണ്ടാവും. അതൊന്നും നിങ്ങൾ നോക്കണ്ട, അവരെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. നിങ്ങളിത് നേടിയെടുത്തില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം ഒന്നും കഴിയില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു എ പ്ലസ് ആണ് കിട്ടിയതെങ്കിലും നിങ്ങൾ അതിനെ ആഘോഷിക്കുക, അതിലാണ് ഹീറോയിസം. ഓക്കെ, ഇതെൻ്റെ വിജയമാണ്, എനിക്കിത് തന്നെ കിട്ടി എന്ന് കരുതുക. കാരണം കഷ്ടപ്പെട്ട് നേടിയല്ലടാ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇന്ന് ഒരു എ പ്ലസ് അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സായാൽ പോലും എല്ലാവർക്കും മുട്ടായിയൊക്കെ കൊടുത്ത് ആഘോഷിക്കുന്ന മക്കളായിട്ട് നിങ്ങൾ മാറണം. അപ്പോൾ ഒരു ടെൻഷനും അടിക്കണ്ട. പത്ത് എ പ്ലസ് കിട്ടിയവനും ജസ്റ്റ് പാസ്സാവനും ഒരുപോലെ തന്നെയാണ്, ഒരുപോലെ ലൈഫിലേക്ക് മുന്നേറും. ചിലപ്പോൾ പത്ത് എ പ്ലസ് കിട്ടിയതിനേക്കാൾ മേലെ എത്തും ചിലപ്പോൾ എന്ത് ഈ ഒരു എ പ്ലസും കിട്ടാത്തവന്. ഇപ്പം ഞാനൊരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുകയാണ്, ഞാൻ ബിസിനസ് നടത്തുകയാണ്. എൻ്റെ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന പല അധ്യാപകരും അതുപോലെ തന്നെ പല വർക്കേഴ്സും ഇഷ്ടമല്ല ഫുൾ എ പ്ലസും അതിൻ്റെ പുറത്തൊക്കെ അതിനേക്കാൾ വലിയ മാർക്കുകളൊക്കെ കിട്ടിയിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഒരു എ പ്ലസ് പോലും കിട്ടാത്ത ഞാനാണ് അവരുടെ മുതലാളി. ഇത്രയുള്ള കാര്യം, ഇത്രയാണ് ലൈഫ്. അപ്പോൾ അതുകൊണ്ട് മക്കളെ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ഓൾ the best.